നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളിന്ന് ഇവിടെ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഭൂമിശാസ്ത്രമെന്നോ അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രമെന്നോ മേഖലയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഒരു പ്രത്യേക മേഖലയാണ്. അതായത് നമ്മുടെ ഇൻഡസ്ട്രിയൽ ജോഗ്രഫി എന്നോ അല്ലെങ്കിൽ എക്കണോമിക് ജോഗ്രഫി എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അതിൽ തന്നെ ധാതുക്കൾ എന്ന് പറയുന്ന ഒരു മേഖലയുണ്ട് അല്ലെ. ധാതുക്കൾ എന്ന് പറയുമ്പോൾ അതെന്താണ് എന്ന് നമുക്ക് നോക്കാം അല്ലെ. ധാതു വിഭവങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ധാതു വിഭവങ്ങൾ നമ്മൾ ആദ്യമായിട്ട് നോക്കുമ്പോൾ ലോഹധാതുക്കളുമുണ്ട്, അലോഹ ധാതുക്കളുമുണ്ട്. അപ്പോൾ അതിൽ തന്നെ ലോഹധാതുക്കൾ എന്ന് പറയുന്നതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ലോഹധാതുക്കൾ എന്ന് വെച്ചാൽ എന്താണ്? ലോഹങ്ങളുടെ സ്രോതസ്സുകളെയാണ് ലോഹധാതുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ ലോഹങ്ങളുടെ സ്രോതസ്സുകളെയാണ് ലോഹധാതുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ ലോഹങ്ങളുടെ സ്രോതസ്സുകളെയാണ് ലോഹധാതുക്കൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ലോഹധാതുക്കളെ തന്നെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ലോഹധാതുക്കളെ രണ്ടായിട്ട് എങ്ങനെ തരംതിരിക്കും? ഒന്ന് ഇരുമ്പ് ഉള്ളത് എന്നും രണ്ടാമത്തേത് ഇരുമ്പ് ഇല്ലാത്തത് എന്നും. അപ്പോൾ ഒന്നാമത്തേതിനെ ഇരുമ്പ് ഉള്ളതെന്നും രണ്ടാമത്തേതിനെ ഇരുമ്പ് ഇല്ലാത്തത് എന്നും പറഞ്ഞാണ് നമ്മൾ തരംതിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തേത് ഇരുമ്പുള്ളതെന്നും രണ്ടാമത്തേത് ഇരുമ്പ് ഇല്ലാത്തത് എന്നും പറഞ്ഞ് തരംതിരിക്കുന്നു. അപ്പോൾ ഇത് എവിടെയാണ് ഈ ലോഹധാതുക്കളെല്ലാം കാണപ്പെടുന്നത് ചോദിച്ചാൽ നമ്മുടെ ദക്ഷിണേന്ത്യയിലാണ്. ദക്ഷിണേന്ത്യയിൽ പ്രധാനമായിട്ടും നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിയുണ്ട് അല്ല. ഉപദ്വീപീയ പീഠഭൂമിയിലാണ് ഇത് കാണുന്നത്. അതായത് ആഗ്നേയ കായാന്തരിത ശിലകളുണ്ട് അല്ലേ. ആഗ്നേയ കായാന്തരിത ശിലകൾ, ആ ആഗ്നേയ കായാന്തരിത ശിലകളുടെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ലോഹധാതുക്കളെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ലോഹ ധാതുക്കൾ എന്ന് പറയുമ്പോൾ ലോഹങ്ങൾ അടങ്ങിയിട്ടുള്ള ധാതുക്കളെയാണ് ലോഹധാതുക്കൾ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. അങ്ങനെയാണെങ്കിൽ ഈ ലോഹധാതുക്കൾ അടങ്ങിയ ധാതുക്കളുടെ കലവറ എന്ന വിശേഷണമാണ് നമ്മുടെ ഉപദ്വീപീയ പീഠഭൂമിക്കുള്ളത്. ഈ ഉപദ്വീപീയ പീഠഭൂമിയിൽ എല്ലായിടത്തും പക്ഷേ ഇത് ഒരേപോലെയല്ല വ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല പല പ്രദേശങ്ങളും പല പല പേരുകളുമാണ് അറിയപ്പെടുന്നത് അല്ലേ. ധാതുക്കളുടെ കലവറ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സംസ്ഥാനമുണ്ട്, മിനറൽ സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സംസ്ഥാനമുണ്ട്. അത് മറ്റൊന്നുമല്ല, അത് ജാർഖണ്ഡാണ്. അതേപോലെ മിനറൽ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പീഠഭൂമിയുണ്ട്. നമ്മൾ ഉപദ്വീപീയ പീഠഭൂമി എന്ന് മൊത്തത്തിൽ പറയുമെങ്കിലും ആ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഏകദേശം ഒരു വടക്ക് കിഴക്കേ ഭാഗമായിട്ട് വരുന്ന ഒരു മേഖലയുണ്ട്. അതാണ് ചോട്ടാ നാഗപ്പൂർ പീഠഭൂമി എന്ന് പറയുന്നത്. ആ ചോട്ടാ നാഗപ്പൂർ പീഠഭൂമിയും ധാതുക്കളുടെ കലവറ എന്നറിയപ്പെടുന്ന ഒരു പീഠഭൂമിയാണ്. ഇനി ഇതിൽ തന്നെ നമ്മൾ നോക്കിയാൽ ഇരുമ്പ് അംശമുള്ള അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹങ്ങളുണ്ട്. ആ ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹങ്ങളെക്കുറിച്ചാണ് ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത് ഇരുമ്പയിരെന്ന് പറയുന്നതാണ്. ഇരുമ്പയിര് നമ്മൾ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിലൊന്നാണ് ഇരുമ്പയിര് എന്ന് പറയുന്നത്. ആ ഇരുമ്പയിര് ഏറ്റവും കൂടുതൽ നമ്മൾ കയറ്റുമതി ചെയ്യുന്നത് ഏത് മേഖലയിൽ നിന്നാണെന്ന് വെച്ചാൽ നമ്മുടെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളിൽ നിന്നാണ് നമ്മൾ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് അല്ലേ. പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളെന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏതാണ് നമ്മുടെ പടിഞ്ഞാറൻ തീരപ്രദേശങ്ങളെന്ന് പറയുന്നത്. ആ നമ്മുടെ റാൻ ഓഫ് കച്ച് മുതൽ ഏകദേശം ആ ഒരു മർമ്മ ഗോവ എന്നൊക്കെ പറഞ്ഞ പ്രദേശമുണ്ടല്ലോ, ആ പ്രദേശങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതലായിട്ട്, അല്ലെങ്കിൽ കർണാടക വരെയുള്ള ആ പ്രദേശം, മംഗളൂരു വരെയുള്ള പ്രദേശങ്ങളിലുള്ള തുറമുഖങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ പറയുന്ന ഇരുമ്പയിര് കയറ്റുമതി ചെയ്യപ്പെട്ടത്. അപ്പോൾ അതിൽ തന്നെ ഇരുമ്പയിര് കയറ്റുമതി ചെയ്യുന്ന അല്ലെങ്കിൽ ഇരുമ്പയിര് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ നമ്മൾ നോക്കിയാൽ കർണാടകത്തെ കാണാൻ സാധിക്കും, അതിൽ ഒഡീഷയെ കാണാൻ സാധിക്കും, ജാർഖണ്ഡിനെ കാണാൻ സാധിക്കും, ഛത്തീസ്ഗഡിനെയും കാണാൻ സാധിക്കും. അപ്പോൾ ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒഡീഷ, കർണാടക എന്നീ സംസ്ഥാനങ്ങളാണ് ഇരുമ്പയിര് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന സംസ്ഥാനങ്ങളെന്ന് നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇതിൽ തന്നെ എന്താണ്, അൻപത് ശതമാനത്തോളം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഇരുമ്പയിരിൻ്റെ അൻപത് ശതമാനത്തിലധികവും നമ്മൾ എന്ത് ചെയ്യുകയാണ്, നമ്മുടെ ആവശ്യങ്ങൾക്കല്ല, കയറ്റുമതി എന്നുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഇരുമ്പിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന, നമ്മൾ പ്രധാനമായിട്ടും കയറ്റുമതി ചെയ്യുന്ന, നമ്മുടെ ഇരുമ്പിനെ സ്വീകരിക്കുന്ന കുറച്ച് രാജ്യങ്ങളുണ്ട്. അത് ഗൾഫ് രാജ്യങ്ങളുണ്ട്, യൂറോപ്പുണ്ട്, ജപ്പാനും കൊറിയയും ഉണ്ട്. അപ്പോൾ കൊറിയ, ജപ്പാൻ, യൂറോപ്പ്, ഗൾഫ് രാജ്യങ്ങൾ മുതലായവയാണ് ഇന്ത്യൻ ഇരുമ്പുരുക്ക് സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്ത്യയുടെ അസംസ്കൃത ഇരുമ്പുരുക്ക് സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് നമുക്കറിയാൻ പറ്റും അല്ലേ. നമ്മൾ ഈ ഉൽപ്പാദനത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കയറ്റുമതിയുടെ കാര്യത്തിലാണെങ്കിലും നമുക്ക് നല്ലൊരു സ്ഥാനമുണ്ട്. അങ്ങനെ നോക്കിയാൽ നാലാമത്തെ സ്ഥാനമാണ് നമുക്ക് എക്സ്പോർട്ടിലുള്ളത്. അപ്പോൾ എക്സ്പോർട്ടിൽ എത്രാമത്തെ സ്ഥാനമാണുള്ളതെന്ന് ചോദിച്ചാൽ നാലാമത്തെ സ്ഥാനമാണ് എക്സ്പോർട്ടിൽ നമുക്കുള്ളത്. ഇരുമ്പിൻ്റെ പ്രധാനപ്പെട്ട അയിരുകളാണ് ഹേമറ്റൈറ്റും മാഗ്നറ്റൈറ്റും എന്ന് പറയുന്നത്. അപ്പോൾ മാഗ്നറ്റൈറ്റ്, ഹേമറ്റൈറ്റ് എന്നിവ ഇരുമ്പിൻ്റെ പ്രധാനപ്പെട്ട ഏതാണ് അയിരുകളാണ്, അല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പ്രധാനപ്പെട്ട വകഭേദങ്ങളാണ് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു ഇരുമ്പ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള ലോഹധാതു എന്ന് പറയുമ്പോൾ അത് മാംഗനീസ് ആണ്. മാംഗനീസ് പ്രധാനമായിട്ടും കാണപ്പെടുന്ന ദർവാർ റോക്ക് സിസ്റ്റം എന്ന് അറിയപ്പെടുന്ന ഒരു മേഖല. അപ്പോൾ ദർവാർ റോക്ക് സിസ്റ്റത്തിലാണ് നമുക്ക് മാംഗനീസിനെ കൂടുതലായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്? അതായത് ഇരുമ്പുരുക്ക് വ്യവസായത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു അസംസ്കൃത വസ്തു എന്ന നിലയിലാണ് മാംഗനീസിനെ കൂടുതലും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇരുമ്പുരുക്ക് വ്യവസായങ്ങളുടെ മുഖ്യ അസംസ്കൃത വസ്തുവാണ് ഏതെന്ന് പറയുന്നത് മാംഗനീസ് എന്ന് പറയുന്നത്. മാത്രമല്ല ഇത് സങ്കരലോഹങ്ങളുടെ നിർമ്മാണത്തിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സങ്കരലോഹങ്ങളുടെ നിർമ്മാണത്തിനാണ് മാംഗനീസ് പ്രധാനമായിട്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത് ശതമാനത്തോളം മാത്രമേ, അല്ല ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ ഇരുപത് ശതമാനത്തോളം മാത്രമാണ് നമ്മുടെ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള മാംഗനീസിൻ്റെ പ്രധാനപ്പെട്ട വരിക്കാർ അല്ലെങ്കിൽ മാംഗനീസിൻ്റെ പ്രധാനപ്പെട്ട ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് ജപ്പാനായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നുള്ള മാംഗനീസ് ഉപയോഗിക്കുന്നത് ജപ്പാനാണ്. എന്നാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ മാംഗനീസ് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം, കയറ്റുമതി ചെയ്യുന്ന രാജ്യം ആരാണ്? അത് സൗത്ത് ആഫ്രിക്കയാണ്. ഇനി നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മാംഗനീസ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനങ്ങൾ നോക്കിയാലോ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒഡീഷ അതിൽപ്പെടുന്നുണ്ട്, കർണാടക അതിൽപ്പെടുന്നുണ്ട്, മഹാരാഷ്ട്ര അതിൽപ്പെടുന്നുണ്ട്, മധ്യപ്രദേശ് അതിൽപ്പെടുന്നുണ്ട്. അതേപോലെ ഇരുമ്പുരുക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ അത് ഒഡീഷയാണ് ഇരുമ്പുരുക്കിൻ്റെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം നിൽക്കുന്നത് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ നോക്കിയാൽ ഇരുമ്പിൻ്റെ അംശമില്ലാത്തത് അത് ലോഹധാതുക്കളാണ്. അപ്പോൾ ഇരുമ്പ് എന്നത് ഇല്ലാത്ത കുറച്ച് ലോഹധാതുക്കൾ കൂടിയുണ്ട്. അത് ഏതെല്ലാം എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലെ. ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹധാതുക്കൾ ഏതൊക്കെയാണ്? അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സ്വർണം എന്ന് പറയുന്നത്. സ്വർണം അല്ലെ, എന്താണ് സ്വർണത്തിൻ്റെ പ്രത്യേകത? കർണാടകത്തിലും അല്ലെ ജാർഖണ്ഡിലുമാണ് നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം നിലവിൽ ഉൽപ്പാദനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കർണാടകത്തിലാണെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ കെ ജി എഫ് എന്ന് പറയുന്ന കോളാർ ഗോൾഡ് ഫീൽഡ് എന്ന് പറയുന്ന ആ ഒരു ഏരിയ അല്ല, സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, കെ ജി എഫ് വണ്ണും ടു ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഇനി ത്രീ വരുമോ എന്ന ആകാംക്ഷയിൽ നമ്മൾ കാത്തിരിക്കുന്നുമുണ്ട് അല്ലേ. അപ്പം അങ്ങനെ കർണാടകത്തിൽ നിന്നാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം ഈ പറയുന്ന സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നത്. അതേപോലെ ജാർഖണ്ഡും ഏറ്റവും കൂടുതൽ സ്വർണം ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനമായിട്ടൊക്കെ നിൽക്കുന്നു. എന്നാൽ ഇതിന് പുറമെ യു പിയിൽ അല്ല സോൻഭദ്ര എന്ന സ്ഥലത്ത് കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ ആന്ധ്രയിൽ നിന്നുമൊക്കെ എന്തുണ്ട്, സ്വർണത്തിൻ്റെ ചെറിയ ചെറിയ നിക്ഷേപങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് അല്ലേ. ആന്ധ്രയിൽ കണ്ടെത്തിയ എവിടെയാണ്? രാമഗിരി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് രാമഗിരി. ആന്ധ്രയിലെ രാമഗിരിയിലുണ്ട് ഖനികൾ അല്ലേ, സ്വർണ്ണഖനിയാണ് ആന്ധ്രയിലെ രാമഗിരി. പിന്നെയോ കർണാടകത്തിലെ കോളാറുമുണ്ട്, ഹട്ടിയുണ്ട്. അപ്പോൾ കർണാടകത്തിലെ കോളാറും ഹട്ടിയുമൊക്കെ പ്രധാനപ്പെട്ട സ്വർണ്ണ ഖനികളാണ്. ആന്ധ്രാപ്രദേശിലെ രാമഗിരിയും എന്താണ് പ്രധാനപ്പെട്ട ഒരു സോള എന്താണ് സ്വർണ്ണ ഖനിയായിട്ട് നമുക്ക് പറയാൻ പറ്റും. പിന്നെ സ്വർണ്ണത്തിനേക്കാളും വിലപിടിപ്പുള്ളതാണ് വജ്രം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വജ്രഖനി ഏതാണ്? പന്ന എന്ന് പറയുന്നതാണ്. പന്നയാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വജ്രഖനി. മധ്യപ്രദേശിലെ പന്നയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വജ്രഖനിയായിട്ടുള്ളത്. ഇതേപോലെ പണത്തിന് എ ടി എം നമുക്കുണ്ട്, മിൽക്കിന് എ ടി എം നമുക്കുണ്ട്, ധാന്യങ്ങൾക്ക് എ ടി എം നമുക്കുണ്ട് അല്ലേ. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെല്ലാത്തിനും നമുക്ക് എ ടി എം ഉണ്ട്. അതേപോലെ സ്വർണത്തിനെന്നുണ്ട് എ ടി എം ഉണ്ട്. First gold A T M എവിടെയാണത്? ഹൈദരാബാദിലാണ് first gold A T M നിലവിൽ വന്നിരിക്കുന്നത്, ഹൈദരാബാദിലാണ്. First gold A T M നിലവിൽ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഹൈദരാബാദിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം എവിടെയാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിക്ഷേപം ഉള്ള സ്ഥലം എന്ന് പറയുന്നത് സോൻഭദ്ര എന്ന് പറയുന്ന സ്ഥലമാണ്, യു പിയിലാണ്. അത് ഈ അടുത്തിടെ നമ്മൾ കണ്ടെത്തിയതാണ്. ഉൽപ്പാദനം ഇവിടെ കാര്യമായ രീതിയിൽ തുടങ്ങിയിട്ടില്ല. അപ്പോൾ യു പിയിലെ സോൻഭദ്രയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണ നിക്ഷേപമുള്ളത്. അതേപോലെ പ്രൈവറ്റ് ചെയ്തിട്ടുള്ള അങ്ങനെ പ്രൈവറ്റായിട്ടുള്ള ആളുകളുണ്ടല്ലോ, പ്രൈവറ്റൈസ്ഡ്. അപ്പോൾ അങ്ങനെയുള്ള സ്വകാര്യ സ്വർണ്ണഖനികൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതെവിടെയാണ്? ജൊന്നാഗിരി എന്നും കുർണൂർ എന്നും പറയുന്ന സ്ഥലത്തായിട്ടാണ്. കുർണൂർ ജില്ലയിലെ ജൊന്നാഗിരി എന്നുള്ള സ്ഥലം ആന്ധ്രാപ്രദേശിലാണ്. അവിടെയാണ് നമ്മളത് തുടങ്ങിയിരിക്കുന്നത്. ഈ പറയുന്ന സ്വർണ്ണഖനി അല്ലെങ്കിൽ സ്വകാര്യ സ്വർണ്ണഖനി തുടങ്ങിയിരിക്കുന്നത് അവിടെയാണ്. ഇനി നമുക്ക് വെള്ളി എന്താണെന്ന് നമുക്ക് നോക്കാം അല്ലേ. വെള്ളി വെള്ളി എന്ന് പറയുന്ന നിക്ഷേപം എന്താണ്? വെള്ളി രാജസ്ഥാനിലും കർണാടകത്തിലും ജാർഖണ്ഡിലും ആന്ധ്രാപ്രദേശിലുമാണ് അല്ലേ. രാജസ്ഥാൻ, കർണാടക, ജാർഖണ്ഡ്, ആന്ധ്രാപ്രദേശ് എന്നീ പ്രദേശങ്ങളിലാണ് നമുക്ക് വെള്ളി അതിൻ്റെ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളത്. എവിടെയൊക്കെയാണ്? രാജസ്ഥാൻ, കർണാടക, ജാർഖണ്ഡ്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലാണ് വെള്ളിയുടെ നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളത് അല്ലേ. സവാർഖനി, ഉദയ്പൂർ എന്ന് പറയുന്ന ആ സ്ഥലം നമുക്കറിയാം എവിടെയാണ്? രാജസ്ഥാനിലെ സവാർഖനി. അവിടെയാണ് ഏറ്റവും കൂടുതൽ വെള്ളി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപ്പാദന കേന്ദ്രം അല്ലെങ്കിൽ ഖനി എന്ന് നമ്മൾ പറയുന്നത്. വെള്ളിയുടെ പ്രധാനപ്പെട്ട ഉപയോഗങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? ആഭരണ നിർമ്മാണത്തിന് വേണ്ടിയിട്ട്, ഇലക്ട്രോപ്ലേറ്റിങ്ങിന് വേണ്ടിയിട്ട്, ഫോട്ടോഗ്രഫിക്ക് വേണ്ടിയിട്ടൊക്കെയാണ് വെള്ളി കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത് അല്ലേ. ആഭരണ നിർമ്മാണത്തിനും ഇലക്ട്രോപ്ലേറ്റിങ്ങിനും ഫോട്ടോഗ്രഫിക്കുമൊക്കെ വേണ്ടിയിട്ടാണ് വെള്ളി പ്രധാനമായിട്ടും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി അടുത്ത പ്രധാനപ്പെട്ട മറ്റൊരു ഇരുമ്പിൻ്റെ അംശമില്ലാത്ത ലോഹമേതായിട്ട് പറയാം നമുക്ക്? അത് ബോക്സൈറ്റ് ആയിട്ട് പറയാം അല്ല. അത് ബോക്സൈറ്റ് ആണ്. ബോക്സൈറ്റ് എന്താണ്? അലുമിനിയത്തിൻ്റെ പ്രധാനപ്പെട്ട അയിരിനെയാണ് നമ്മൾ ബോക്സൈറ്റ് എന്ന് പറയുന്നത് അല്ലേ. അലുമിനിയത്തിൻ്റെ പ്രധാനപ്പെട്ട അയിരിനെയാണ് ബോക്സൈറ്റ് എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന കാളഹണ്ടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് എവിടെയാണ്? കോറാപ്പുത്തിലാണ്. അപ്പോൾ കോറാപ്പുത്തിലെ കാളഹണ്ടി അത് ഒറീസയിലാണ്. ഒറീസയിലെ കോറാപ്പുത്തിലെ കാളഹണ്ടി എന്ന സ്ഥലത്താണ് ബോക്സൈറ്റ് ഏറ്റവും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നത് അല്ലേ. ഒഡീഷയും ജാർഖണ്ഡും ഗുജറാത്തും ഒക്കെയാണ് ബോക്സൈറ്റിൻ്റെ ഉൽപ്പാദനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ അല്ലേ. ഒഡീഷ, ജാർഖണ്ഡ്, ഗുജറാത്ത് എന്നിവയാണ് ഈ പറയുന്ന ബോക്സൈറ്റിൻ്റെ ഉൽപ്പാദനത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങൾ അതേപോലെ തന്നെ മധ്യപ്രദേശുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, ഛത്തീസ്ഗഡുണ്ട്. മധ്യപ്രദേശും മഹാരാഷ്ട്രയും ഛത്തീസ്ഗഡും ഒക്കെയാണ് ബോക്സൈറ്റിൻ്റെ ഉൽപ്പാദനത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളെന്ന് പറയുന്നത്. വിമാനമാവട്ടെ, വൈദ്യുതി ഉപകരണങ്ങളാവട്ടെ, ഗാർഹിക ഉപകരണങ്ങളാവട്ടെ എന്നിവയുടെ എല്ലാം നിർമ്മാണത്തിനാണ് നമ്മൾ പ്രധാനമായിട്ടും ബോക്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അലുമിനിയത്തിൻ്റെ പ്രധാനപ്പെട്ട അയിരാണ് ബോക്സൈറ്റ്. ഇനി ചെമ്പ് എന്ന് പറയുന്നത് എന്താണ്? ഇരുമ്പിൻ്റെ അംശമില്ലാത്ത പ്രധാനപ്പെട്ട ഒരു ലോഹ ധാതുവാണ്. അത് ഏറ്റവും കൂടുതൽ ചെമ്പ് ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്നവരാണ് ചിലി എന്നൊരു രാജ്യമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ചെമ്പ് ലോകത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ചിലി എന്ന് പറയുന്ന ഒരു രാജ്യമാണ് അല്ലേ. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ജാർഖണ്ഡ് എന്നിവയാണ് ഏറ്റവും കൂടുതൽ ഈ ചെമ്പിൻ്റെ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളെന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഫസ്റ്റ് നിൽക്കുന്നത് ആരാണ്? മധ്യപ്രദേശാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ആരാണ്? രാജസ്ഥാനാണ് അല്ലേ. ഫസ്റ്റ് മധ്യപ്രദേശും രണ്ടാം സ്ഥാനത്ത് രാജസ്ഥാനുമാണ് നിൽക്കുന്നത് അല്ലേ. പിന്നെയോ വൈദ്യുത ഉപയോഗ വ്യവസായങ്ങളുടെ ചാലകമായിട്ടാണ് ചെമ്പ് ഉപയോഗിക്കുന്നത് അല്ലേ. വൈദ്യുത ഉപയോഗ വ്യവസായങ്ങളുടെ ചാലകമായിട്ടാണ് ചെമ്പ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ചെമ്പ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ചില ഖനികളുണ്ട്. അതാണ് ഖേത്രി എന്നും കൊലിഹാൻ എന്നും പറയുന്ന രണ്ട് ഖനികൾ. ഖേത്രി എന്നും കൊലിഹാൻ എന്നും പറയുന്ന ഖനികൾ ഇതെവിടെയാണ്? ഇത് രാജസ്ഥാനിലാണുള്ളത്. അതേപോലെ മലയഖണ്ഡ് എന്ന് പറയുന്നത് എവിടെയാണ്? എം പിയിലാണ് അല്ലേ. മലയഖണ്ഡ് എന്ന് പറയുന്നത് എവിടെയാണ്? എം പി മധ്യപ്രദേശിലാണ് അതുള്ളത്. അതേപോലെ കേദാദി, അതേപോലെ തന്നെ രേഖാ മൈൻസ് ഉണ്ട്. കേദാദിയും അതേപോലെ തന്നെ രേഖാ മൈനും ജാർഖണ്ഡിലുള്ളതാണ്. അതേപോലെ തന്നെ വുൾഫ്രമൈറ്റ് എന്ന് പറയുന്ന ടങ്സ്റ്റണിൻ്റെ പ്രധാനപ്പെട്ട അയിര് മൈൻ ചെയ്യുന്ന സ്ഥലം എവിടെയാണ്? ദിഗാന എന്ന് പറയും. അത് രാജസ്ഥാനിലാണ് ദിഗാനയുള്ളത്. കൂടാതെ വെസ്റ്റ് ബംഗാളിൽ നിന്നും ഈ പറയുന്ന വുൾഫ്രാമൈറ്റ് എന്ന് പറയുന്ന ടങ്സ്റ്റണിൻ്റെ പ്രധാനപ്പെട്ട അയിര് കണ്ടെത്തുന്നുണ്ട്. ഇത് ലോഹധാതുക്കൾ എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ ഇരുമ്പിൻ്റെ അംശമുള്ള ലോഹധാതുക്കളെക്കുറിച്ചുള്ള വളരെ ചെറിയ ഒരു ക്ലാസ്സാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.